Shri V Sasi.
Sir, Thiruvananthapuram ജില്ലയിൽ തോന്നയ്ക്കൽ വില്ലേജിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടിയ എം ആർ എസിൻ്റെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി നടത്തുകയുണ്ടായി സാർ. ഈ കെട്ടിട സമുച്ചയത്തിൽ കുട്ടികൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ, ആധുനിക ക്ലാസ് മുറികൾ, വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ലാബുകൾ, അധ്യാപകർക്ക് താമസിക്കാനുള്ള പ്രത്യേകം ക്വാർട്ടേഴ്സുകൾ എന്നിവയുടെ നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങി അഞ്ച് വർഷം കഴിഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടും ഈ എം ആർ എസിൻ്റെ പ്രവർത്തനം മാത്രം ഇതുവരെ ആരംഭിച്ചിട്ടില്ല സാർ. സാർ, ഈ എം ആർ എസിൻ്റെ അടിസ്ഥാന സൗകര്യം വിനിയോഗിച്ച് ഈ നൈപുണ്യ പരിശീലന കേന്ദ്രമാക്കി തൽക്കാലം പ്രവർത്തിപ്പിക്കാനുള്ള ആലോചനയുള്ള ഉണ്ടായതായി ഉള്ളതായി അറിയുന്നു സാർ. സാർ, അതിലേക്ക് പോകരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ആ ഈ എം ആർ എസ് വളരെ ആധുനിക സൗകര്യങ്ങളോട് വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടി കിഫ്ബി വിഭാവനം ചെയ്ത് അവരുടെ അവരുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നിർമ്മിച്ച ഈ സ്ഥാപനം ഒരു എം ആർ എസ് തന്നെ നിലനിർത്തി അതിൻ്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കണം. ആ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിൽ കിഫ്ബി കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോട് കൂടി നിർമ്മിച്ച തോന്നയ്ക്കൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണവും അനുബന്ധ കെട്ടിടങ്ങളുടെ നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. പ്രസ്തുത സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് മതിയായ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുന്നതിനും സ്കൂൾ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള അനുമതി ലഭ്യമാക്കുന്നതിനുമായി പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ സമർപ്പിച്ച പ്രപ്പോസൽ ഇപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ് സർ. മേൽപ്പറഞ്ഞ സാഹചര്യത്തിൽ പ്രസ്തുത സ്ഥാപനം താൽക്കാലികമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് നൈപുണ്യ വികസനത്തിനായി നൂതന സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായിട്ടുള്ള ട്രെയിനിങ് സെൻ്ററായി പ്രവർത്തനം ആരംഭിക്കുന്നതിന് അനുമതി നൽകി. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സർക്കാർ ഉത്തരവ് നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എസ് സി എസ് ടി പ്രകാരം ഉത്തരവായിട്ടുണ്ട്. തോന്നയ്ക്കൽ എം ആർ എസ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതുവരെ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് താൽക്കാലികമായി പ്രവർത്തനം ആരംഭിക്കുന്നതുവരെ മാത്രമേ, അല്ല, ഈ സ്കൂൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ സ്കിൽ ട്രെയിനിങ് നടക്കുകയുള്ളൂ എന്ന കാര്യം ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രസ്തുത സ്ഥാപനം സ്കിൽ ട്രെയിനിങ് സെൻ്ററായി പ്രവർത്തന സജ്ജമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിയും ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് സാർ. കൂടാതെ ഈ സ്കൂൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ എം ആർ എസ് സ്കൂള് പ്രവർത്തനത്തോടൊപ്പം താൽക്കാലികമായിട്ട് ഈ സ്കിൽ ട്രെയിനിങ് സെൻ്ററും അവിടെ പ്രവർത്തിപ്പിക്കുന്നതിന് തടസ്സമില്ല എന്നാണ് കണ്ടിട്ടുള്ളത്.